നമസ്കാരം. ഹൈന്ദവ വഴിയിലൂടെ ജീവിതം തേടുന്ന എല്ലാവർക്കും പുതിയ അറിവുകളുമായി ഇന്ന് നമ്മൾ പറയുന്നത് ആസുര നക്ഷത്രങ്ങൾ, അസുരഗണ നക്ഷത്രങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് അസുരഗണത്തിൽ ജനിക്കുന്നവർ ജീവിതത്തിൽ ജയിക്കില്ല എന്നെല്ലാം പറയാൻ കാരണം. യഥാർത്ഥത്തിൽ നമ്മളറിയുക, ആസുര നക്ഷത്രം എന്നാൽ പവർ കൂടിയത്, അതായത് അധ്വാനശീലമായാലും ഏതൊരു കാര്യവും ചെയ്തു തീർക്കാനുള്ള ആർജവം കൂടുതൽ കാണിക്കുന്ന നക്ഷത്രങ്ങളെന്നാണ് അതിൻ്റെ ശരിക്കുള്ള അർത്ഥം. അപ്പോൾ അസുരഗണ നക്ഷത്രങ്ങളാണ് ഭൂമിയിലെ ഏറ്റവും കൂടുതൽ, മനുഷ്യന്മാരിൽ ഏറ്റവും കൂടുതൽ ദേവഗണ നക്ഷത്രങ്ങളും മനുഷ്യഗണ നക്ഷത്രങ്ങളും ചേരുന്ന അത്രയും ആളുകൾക്ക് തന്നെ അസുരഗണ നക്ഷത്രങ്ങളും ഉണ്ടാകും. അപ്പോൾ ഒപ്പത്തിനൊപ്പം, അതായത് മനുഷ്യഗണവും ദേവഗണവും ചേരുന്ന അത്രയും അളവിൽ അസുരഗണ നക്ഷത്രം ഭൂമിയിലുണ്ടാകും. ആർജവം കൂടിയ നക്ഷത്രമാണ്. എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ ആർജവം കൂടിയ നക്ഷത്രങ്ങളിൽ ലഭിച്ചിട്ട് പോലും ജീവിതത്തിൽ പരാജയപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം എന്തായിരിക്കും? നമ്മുടെ പിന്നിൽ ബാധാദോഷങ്ങൾ വരുമ്പോഴാണ്. എന്താണ് ബാധാദോഷങ്ങൾ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, കണ്ണിൽ പുളിനീച്ച് വീഴുക, സ്വപ്നത്തിൽ മലമൂത്ര വിസർജനം കാണുക, അതേപോലെ തലവേദന വരിക, മദ്യപാനശീലത്തിൽ നിന്നും പിന്മാറാൻ പറ്റാതെ വരിക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. കൂടുതൽ സമയം കുളിക്കാനെടുക്കുക, കൂടുതൽ സമയം കിടന്നുറങ്ങുക, ഉറക്കമില്ലാതെ വരിക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, മുട്ടനാടിൻ്റെ മണം വരിക, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന നാലാം വേദ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ തന്നെയാണ് നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചെലവ് വരിക, സമ്പാദിക്കാൻ പറ്റാതെ വരിക, ഇങ്ങനെയെല്ലാം വരുമ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ട് ജീവിതത്തിലുണ്ടാകും. അതോടൊപ്പം തന്നെ കൈകാൽ വേദന, ശരീരവേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈ പറയുന്നതെല്ലാമാണ് ബാധാദോഷ ലക്ഷണം. ചിലപ്പോൾ നമ്മൾ റൂമിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ പെട്ടെന്ന് നിഴൽ മാറുന്ന പോലെ തോന്നുക, അതേപോലെ നടന്നു പോകുമ്പോൾ നമ്മുടെ പിന്നിലൂടെ ആരോ പിന്തുടരുന്ന പോലെ തോന്നുക, ഇതെല്ലാം ആഭിചാരദോഷ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിലൂടെ മാറ്റാൻ സാധിക്കും. അപ്പോൾ പലരും കരുതുന്നത് ആവാഹന പൂജ എന്ന് പറയുമ്പോൾ ഞാനിവിടെ രണ്ട് രാത്രിയും മൂന്ന് പകലിരുന്ന് ചെയ്യുന്ന ആവാഹന പൂജ വലിയ മിടുക്കുള്ളവർ അരമണിക്കൂർ കൊണ്ട് മാറ്റും, അതെല്ലാം വെറുതെ പറയുന്നതാണ്. കാരണം നമ്മളിവിടെ മനഃപൂർവ്വം സമയം കളയുന്നതല്ല. നമ്മുടെ ആവാഹന പൂജയിൽ പങ്കെടുക്കുന്നവർക്കറിയാം, പല പ്രാവശ്യവും ചില ബാധകൾ ആവാഹിച്ച കിട്ടാതെ വരും. ആവാഹിച്ച കിട്ടാതെ വരുമ്പോഴാണ് അത് ഉച്ചാടനത്തിലേക്ക് പോകുന്നത്. അല്ലാതെ നമ്മളായിട്ട് ചെന്നിരിക്കുന്നവർ ഉച്ചാരണം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം ഉച്ചാടനത്തിലൂടെയാണ് അത് ഒഴിവാക്കുന്നത്. അതും രണ്ടര മൂന്നര മണിക്കൂർ സമയമെടുത്ത് മാത്രമേ ഇതെല്ലാം മാറ്റാൻ സാധിക്കുകയുള്ളൂ, ഇത് ഒടി മാത്രം. അപ്പോൾ അങ്ങനെയുള്ള ബാധാദോഷങ്ങൾ മാറുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ തടസ്സങ്ങളെല്ലാം മാറും. അങ്ങനെ മാറിക്കഴിയുമ്പോൾ നിങ്ങളുടെ ഗ്രഹനിലയിൽ കേസരി യോഗം, ഗജകേസരി യോഗം, അപ്പോൾ ജീവിതത്തിൽ എന്ത് യോഗമാണോ ഉള്ളത്, സൗഭാഗ്യങ്ങൾ, വിദേശയോഗം, ഇതെല്ലാം നിങ്ങളിലേക്ക് വരും. അത് ഈ തടസ്സം മാറണം. അതാണ് ബാധാദോഷ ലക്ഷണം എന്നത്. അപ്പോൾ ആസുര നക്ഷത്രങ്ങളിൽ ജനിച്ചതുകൊണ്ടൊന്നും ഒരാളും പരാജയപ്പെടില്ല എന്നറിയുക. പിന്നിൽ വരുന്ന നെഗറ്റീവുകളാണ് നമ്മളെ വട്ടം ചുറ്റിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സൊല്യൂഷനാണ് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയം. അതിലേക്ക് വരാൻ വേണ്ടി ഒരു നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. അവിടെ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്ത് ചരടിരിക്കുന്നുണ്ട്. ആ ഒരു ചരട് വാങ്ങി ധരിച്ച് അതിലൂടെ പോയാൽ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് ഏലസിന് അയ്യായിരം രൂപയാണ്. അതിലൂടെ ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് എല്ലാ മാസം ചെയ്ത് അങ്ങനെ ഒന്നര വർഷം നമുക്ക് ഏലസിലൂടെ മുന്നോട്ട് പോയി. പിന്നീട് ഇതിൻ്റെ ഇടയിൽ വന്ന് ആ വാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. ഇനി അതിനു കൂടി നിവൃത്തിയില്ല, ചരട് വാങ്ങാൻ നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റില്ലെങ്കിൽ ഓൺലൈനിൽ നൂറ്റമ്പത് രൂപയ്ക്ക് അയച്ചു തരും. അതിന് നിവൃത്തിയില്ലെങ്കിൽ പേരമംഗലത്തപ്പൻ്റെ ഒരു ധൂമ നിവേദ്യം വെറും അൻപത് രൂപയുടെ മുടക്കുള്ളൂ. അതും ചെയ്ത് നോക്കുക. എന്നിട്ട് നിത്യം ഒരു രൂപ നാണയം ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് നോക്കുക. അതേപോലെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെയുള്ള ജാതകങ്ങൾ, വളരെ വളരെ വിശേഷകരമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് അയച്ചു തരും. അതൊക്കെ വേണമെന്നുള്ളവർ ആവശ്യപ്പെടുക. അത് കമ്പ്യൂട്ടർ ജാതകമല്ല, ഗണിച്ചെഴുതുന്നതാണ്. അപ്പോൾ അതെല്ലാം വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവനം ചെയ്ത് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പഞ്ചാലങ്കാര പൂജയോടുള്ള ഹോമക്രിയാദികൾ ഇവിടെ നിന്ന് ചെയ്തു തരും. അപ്പോൾ ഇതെല്ലാം വേണമെന്നുള്ളവർക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ K V Subhash Thantri Pranavam the astrology channel രണ്ട് യൂട്യൂബ് ചാനലുകൾ, ഒരുപാട് വീഡിയോസ് ഉണ്ട്. നമ്മുടെ വീടുകളിൽ സ്വയം ചെയ്യാവുന്ന ചെറിയ ചെറിയ കർമ്മങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച്, അത് ഹൈന്ദവ ഈശ്വര വഴി എന്ന് പറഞ്ഞാൽ വളരെ വളരെ പവർഫുള്ളാണ്. മഹർഷിമാർ കഥകൾ പറഞ്ഞു തന്നത് നമ്മുടെ ജീവിതം ജയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ വഴിയിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയണം, നമുക്ക് ഏതൊരു കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ട്. കുട്ടികളുടെ പഠനമാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ വളരെ ഗംഭീരതയിൽ പഠിച്ചു വരാൻ വേണ്ടി അവർക്ക് മടി മാറുന്നതിനുള്ള ഏലസുണ്ട്. അതേപോലെ തന്നെ അസുഖങ്ങൾ എപ്പോഴും വരുന്നുണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നതിനുള്ള ഏലസുണ്ട്. അതേപോലെ തന്നെ ബ്രില്യൻസിക്ക് വേണ്ടി അശ്വാരൂഢ ഏലസുണ്ട്. അപ്പോൾ കുട്ടികളാണ് ധരിക്കുന്നതെങ്കിൽ അവർക്ക് നോൺ വെജ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ജനന വീട് മരണ വീട് പോകുമ്പോൾ മാത്രം ധരിക്കാതിരുന്നാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ആ ഏലസുകളൊക്കെ ഇവിടുന്ന് ധരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓടി വന്നിവിടെ പൂജാകർമ്മം ചെയ്യാൻ പറയുന്നില്ല. നിങ്ങളാകെ ചെയ്യേണ്ടത് ചെറിയ ചെറിയ കാര്യം പറഞ്ഞു ചെയ്ത് നോക്കുക. വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് അങ്ങനെയുള്ള കാര്യമൊക്കെ ഒന്ന് പരീക്ഷിച്ച് മാറ്റം വന്നു കഴിയുമ്പോൾ ധൈര്യമായിട്ട് വിറയ്ക്കാതെ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വരുന്നത്. വരുന്ന സമയത്ത് ആ അനുഭൂതിയുടെ അഡ്വാൻസ് കൊണ്ട് <clears throat> വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം. ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ളൊരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി ഒന്നാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചിട്ടുണ്ടെന്നല്ല, വിറച്ച ആലോചിച്ചില്ല.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചനബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റോ ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാര ഇപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്.
ഉം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.